അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഗാനം ഞാൻ തന്നെ രചിച്ചതാണ്. മുത്ത് റസൂലൊത്ത് നിത്യമാം ജന്നത്തിൽ എത്തിടാനായി മർത്യൻ കാത്തിരുന്നോ, നിത്യം തേട്ടങ്ങൾ ഏകനം റബ്ബോടാക്ക്. മുത്ത് റസൂലൊത്ത് നിത്യമാം ജന്നത്തിൽ എത്തിടാനായി മർത്യൻ കാത്തിരുന്നോ, നിത്യം തേട്ടങ്ങൾ ഏകനം റബ്ബോടാക്ക്. കത്തിയേരിയും നരകത്തിൽ നിന്നും കരകേറ്റാൻ തമ്പുരാനോടായി തേടാം, നമ്മുടെ പാപങ്ങളെല്ലാം പൊറുത്തിടാനും. മൗത്തിൻ മാലക്ക് വന്നെത്തുന്ന നേരത്ത് ഹൃത്തിലായി ഈമാനുറപ്പിക്കാനും തേടാം, മൗത്തിന്റെ വേദന നേർപ്പിക്കാനും. മുത്ത് റസൂലൊത്ത് നിത്യമാം ജന്നത്തിൽ എത്തിടാനായി മർത്യൻ കാത്തിരുന്നോ, നിത്യം തേട്ടങ്ങൾ ഏകനം റബ്ബോടാക്ക്. ഉറ്റവരില്ലാതെ ഒറ്റയ്ക്കായുള്ള ഖബറിലെ ദണ്ഡം അകറ്റിടാനും തേടാം, ലോകത്തിൻ നാദനം റബ്ബോടായി. ചോദ്യങ്ങൾക്കെല്ലാം ജവാബേകി ദാനെൻ്റെ ഈമാനിന് നീ കാരുത്ത് നൽക്, ഖബറിൽ ജന്നത്തിൻ വാതിൽ തുറന്നിടണേ.
മുത്ത് റസൂലൊത്ത് നിത്യമാം ജന്നത്തിൽ എത്തിടാനായി മർത്യൻ കാത്തിരുന്നോ. നിത്യം തേട്ടങ്ങൾ ഏകന റബ്ബോടാക്ക്. അസ്സലാമു അലൈക്കും.
Thank you. Chest number പതിനാല്, വൺ ഫോർ.
ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ കണ്ണുകൾ തുറന്ന് മന്ദതയാകറ്റുവാൻ എന്തൊക്കെയോ ചെയ്യുന്നു. ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ കണ്ണുകൾ തുറന്ന് മന്ദതയാകറ്റുവാൻ എന്തൊക്കെയോ ചെയ്യുന്നു. എന്നിരുന്നാലും ഒരു കണ്ണ് തുറന്നിട്ടില്ല, പെണ്ണ് ലോകത്തെ അതിൽ പരിഗണിച്ചിട്ടില്ല. നിങ്ങളിൽ ചിലരുണർന്നിട്ടുള്ളത് ശരിയാണ്, ഞങ്ങളീ നൂറ്റാണ്ടിലും വൻ സങ്കടത്തിലാണ്. സങ്കടങ്ങൾ പണ്ടു ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, എങ്കിലും പിന്നീടത് തെല്ലൊന്നു മാറിക്കണ്ട്. എത്രയും മാഗണ്യരായിരുന്നു ഞങ്ങൾ പണ്ട്, സ്വത്തിനവകാശവും ഇല്ലെന്നു വച്ചിട്ടുണ്ട്. കേവലം നീച വിഭാഗമായി ഗണിച്ചിട്ടുണ്ട്, ജീവനോടെ ഞങ്ങളെ കുഴിച്ചു മൂടിയിട്ടുണ്ട്. മുത്തുനബിന്റെ ആഗമനത്തോടെ എല്ലാം മാറി. ഇത്തരം നീച സ്വഭാവമൊക്കെ കാറ്റിൽ പാറി. കാരുണികന്റമ്പിളി പിറന്നു വാനിൽ പൊങ്ങി, കൂരിരുട്ടകന്നെവിടെയും വെളിച്ചം തിങ്ങി. സ്ത്രീകളായ ഞങ്ങളെ മനുഷ്യലോകത്തിൻ്റെ ഭാഗമായി അംഗീകരിച്ചു എന്നതും നാം കണ്ടേ. പെണ്ണ് ഭർത്താവിൻ്റെ വീട്ടിൽ നായികയാണെന്ന് വന്നു പോയാനന്തരവകാശവും ഉണ്ടെന്ന്. ഇന്നു ഞങ്ങൾ പിന്നെയും അധപ്പതിച്ചിട്ടുണ്ട്. എന്നുമല്ല ഒന്നിനും കൊള്ളാതെയായിട്ടുണ്ട്. ഫാത്തിമ ജമീല എന്ന പേരണിഞ്ഞും കൊണ്ട് നർത്തകിമാരാം ചിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. നാണമില്ലാത്ത പടിഞ്ഞാറൻ പരിഷ്കാരങ്ങൾ ആണിവർക്കാകർഷകമായി തോന്നിയ കാര്യങ്ങൾ. കാലമുള്ളതൊക്കെയും അടുക്കളയിൽ തന്നെ വേല ചെയ്യും മറ്റൊരു വിഭാഗമുണ്ട് പിന്നെ. പുഷ്പിണിയാകുന്നതിന് മുമ്പൊരു പേരെന്ന് അല്പമെന്തോ ഇത്തരക്കാരഭ്യസിച്ചിടുന്നേ. മാറ്റമില്ലാതേതു നാളും മന്ദകളോ ഞങ്ങൾ, പേറ്റിനും ചോറ്റിനുമുള്ള യന്ത്രമോ പെണ്ണുങ്ങൾ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. Thank you, thank you so much.
Judges, your attention please. Chest number പതിനഞ്ച്. അതിന് മുമ്പായി ഒരു അറിയിപ്പ്. ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത പാർട്ടിസിപ്പൻസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൗണ്ടറിൽ വന്ന് രജിസ്ട്രേഷൻ ചെയ്യുകയും ചെസ്റ്റ് നമ്പർ കൈപ്പറ്റുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക, പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസ് ഇനിയും ചെസ്റ്റ് നമ്പർ വാങ്ങാത്തവർ എത്രയും പെട്ടെന്ന് കൗണ്ടറിൽ വന്ന് സ്വീകരിക്കുക. ശ്രദ്ധിക്കുക, പരിപാടിയിൽ പങ്കെടുത്ത് പരിപാടിയിൽ പങ്കെടുത്ത് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ചെസ്റ്റ് നമ്പർ തിരിച്ചേൽപ്പിക്കണമെന്ന് അറിയിക്കുന്നു. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, നാല് ഈ പാർട്ടിസിപ്പൻസ് എത്രയും പെട്ടെന്ന് അവരുടെ ചെസ്റ്റ് നമ്പർ കൗണ്ടറിൽ തന്നെ തിരിച്ചേൽപ്പിക്കുക. Thank you. Judges, your attention please. Chest number one five, പതിനഞ്ച്.
അസ്സലാമു അലൈക്കും.
അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു മുസൽമാനേ? എൻ്റെ ഖബറിനെ ആരാധനയ്ക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു മുസൽമാനേ? എൻ്റെ ഖബറിനെ ആരാധനയ്ക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. അല്ലാഹുവിൻ്റെ കിതാബുമെൻ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിക്കേണം. അല്ലാഹുവിൻ്റെ കിതാബുമെൻ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിക്കേണം. എല്ലാം അറിയുന്ന റബ്ബിനെ മാത്രമേ നിങ്ങൾ വിളിച്ചു തേടിടാവൂ. എല്ലാം അറിയുന്ന റബ്ബിനെ മാത്രമേ നിങ്ങൾ വിളിച്ചു തേടിടാവൂ. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു മുസൽമാനേ? എൻ്റെ ഖബറിനെ ആരാധനയ്ക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. ദീനിൽ പുതുതായിട്ടൊന്നും കലർത്തല്ലേ, ദീനി ഞാൻ പൂർത്തിയാക്കി തന്നു. ദീനിൽ പുതുതായിട്ടൊന്നും കലർത്തല്ലേ, ദീനി ഞാൻ പൂർത്തിയാക്കി തന്നു. ഞാനും സ്വഹാബത്തും ചെയ്യാത്തൊരാചാരം പാടില്ല പുണ്യ മുസൽമാനെ. ഞാനും സ്വഹാബത്തും ചെയ്യാത്തൊരാചാരം പാടില്ല പുണ്യ മുസൽമാനെ. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു മുസൽമാനെ? എൻ്റെ ഖബറിനെ ആരാധനയ്ക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. നരകാഗ്നിയിൽ നിന്നും നിൻ തടി കാത്തോളൂ എന്നുടെ പൊന്നുമോൾ ഫാത്തിമ്മ. നരകാഗ്നിയിൽ നിന്നും നിൻ തടി കാത്തോളൂ എന്നുടെ പൊന്നുമോൾ ഫാത്തിമ്മ. നിന്നെ നരകത്തിൽ നിന്നു രക്ഷിക്കുവാൻ എന്നാൽ കഴിയില്ല ഫാത്തിമ്മ. നിന്നെ നരകത്തിൽ നിന്നു രക്ഷിക്കുവാൻ എന്നാൽ കഴിയില്ല ഫാത്തിമ്മ. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു മുസൽമാനെ? എൻ്റെ ഖബറിനെ ആരാധനയ്ക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. അന്ത്യപ്രവാചകൻ യാത്ര പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു മുസൽമാനെ? എൻ്റെ ഖബറിനെ ആരാധനയ്ക്കുള്ള മന്ദിരമാക്കരുതുമ്മത്തി. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ അവരുടെ കോഡ് ലെറ്റർ കൗണ്ടറിൽ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. പങ്കെടുക്കുന്ന ആളുകൾക്കുള്ള പാർട്ടിസിപ്പന്റ് സർട്ടിഫിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തന്നെ അതത് സമയങ്ങളിൽ പരിപാടി അവതരിപ്പിച്ച ശേഷം കൈപ്പറ്റേണ്ടതാണ്. Judges, please note, code letter sixteen on the stage.
അസ്സലാമു അലൈക്കും. നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്തു. കുഴപ്പമില്ല ആണോ? ഇത് നേരത്തെ പ്രശ്നമായ മൈക്കല്ലേ?
അസ്സലാമു അലൈക്കും. ഓക്കെ ആണോ? നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്തു പെറ്റയൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്തു പെറ്റയൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. പെട്ടി തുറന്നതും ഫിർഔൻ ഞെട്ടി, കുട്ടിയെപ്പോൾ ഒരു പുഞ്ചിരി കാട്ടി. പെട്ടെന്നയാളൊരു വാളും നീട്ടി, കുട്ടിയെ കൊല്ലാൻ തിടുക്കം കൂട്ടി. ആസിയാബിയാപരാധത്തെ വേഗം മുടക്കി, അന്നാരംഗം നടുക്കി ഫിർഔൻ വാളും മടക്കി. നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്തു പെറ്റയൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. കുഞ്ഞുകിടാവിനെ കൂടെയും കൂട്ടി ബീവിയാസിയെ പോറ്റി വളർത്തി. മൂസ എന്നൊരു നാമം വിളിച്ചു, ഫിർഔനും ഒരുവിധം പിരിശം വെച്ചു. എങ്കിലും ആ ക്രൂരനെ ഒരു ചിന്ത മൂടുക്കി, പലവിധ സംശയമേത്തി ചെറുഭയമുള്ളിലൊതുക്കി. നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്തു പെറ്റയൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. ഫിർഔനിന്റെ ചെയ്തികളെല്ലാം ചോദ്യവുമേകി മൂസാ നബിയും നേരിട്ടേറെ മോചിതത്താലും മനസ്സ് മാറില്ല കാപാലികരും. അൽപ്പനായ രാജാവിന് സ്വൽപ്പം മയമില്ല, ഉള്ളിൽ തീരെ കനിവില്ല, ഹുങ്കിന് ഒട്ടും കുറവില്ല.
നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്തു പെറ്റയൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നൊന്തു പെറ്റയൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. അസ്സലാമു അലൈക്കും.
Thank you, thank you very much. Chest number പതിനേഴ്.
One seven.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒ എം കരുവാരക്കുണ്ട് രചിച്ച അന്ത്യദൂതരെ എന്ന പാട്ടാണ് ഞാൻ ആലപിക്കുന്നത്.
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവളായിരുന്നെങ്കിൽ ഞാൻ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവളായിരുന്നെങ്കിൽ ഞാൻ. നേരു തീണ്ടാത്ത ഭൂജാഹീലുകൾ ക്രൂരമർദ്ദനം ചെയ്യുമ്പോൾ, നേരു തീണ്ടാത്ത ഭൂജാഹീലുകൾ ക്രൂരമർദ്ദനം ചെയ്യുമ്പോൾ പേടിച്ചോടാതെ അഹദ് അഹദെന്ന് നേരൂരത്തോളായെങ്കിൽ ഞാൻ. പേടിച്ചോടാതെ അഹദ് അഹദെന്ന് നേരൂരത്തോളായെങ്കിൽ ഞാൻ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ. മഹ്മൂദിൻ തിരുപാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ, മഹ്മൂദിൻ തിരുപാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ, ഹക്കിൻ മാർഗത്തിൽ ആജീവനാന്തം പോരാടുന്നോളായെങ്കിൽ ഞാൻ, ഹക്കിൻ മാർഗത്തിൽ ആജീവനാന്തം പോരാടുന്നോളായെങ്കിൽ ഞാൻ, അന്ത്യദൂതരിക്കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ. യാ റബ്ബി നിൻ ലിഖാഇനാൽ പുണ്യം പൂത്തിടുന്നോളായെങ്കിൽ ഞാൻ, യാ റബ്ബി നിൻ ലിഖാഇനാൽ പുണ്യം പൂത്തിടുന്നോളായെങ്കിൽ ഞാൻ, ജന്നാത്തുൽ ഫിർദൗസിലെ സ്ഥിരവാസിയായിരുന്നെങ്കിൽ ഞാൻ, ജന്നാത്തുൽ ഫിർദൗസിലെ സ്ഥിരവാസിയായിരുന്നെങ്കിൽ ഞാൻ, അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ, ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവളായിരുന്നെങ്കിൽ ഞാൻ.
Thank you. ശ്രദ്ധിക്കുക, ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടത്
ചെയ്യേണ്ടതാണ്. നേരത്തെ
രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർ
മെയിൻ രജിസ്ട്രേഷൻ കൗണ്ടറിലാണ്
പോയി രജിസ്റ്റർ ചെയ്യേണ്ടത്. ശേഷം ചെസ്റ്റ് നമ്പർ ഇവിടെ നിന്ന് കൈപ്പറ്റേണ്ടതാണ്. നേരത്തെ രജിസ്റ്റർ ചെയ്തവർ ചെസ്റ്റ് നമ്പർ കൈപ്പറ്റിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കൗണ്ടറിൽ വന്ന് ചെസ്റ്റ് നമ്പർ കൈപ്പറ്റുക. Judges, your attention please. Chest number പതിനെട്ട്, വൺ എയ്റ്റ്.
അസ്സലാമു അലൈക്കും. പൂജാ പാട്ടുകളല്ല, വെറും ആചാരങ്ങളുമല്ല. പൂജാ പാട്ടുകളല്ല, വെറും ആചാരങ്ങളുമല്ല.
മനുഷ്യനും ദൈവവും രഹസ്യമായി ചെയ്യും ഇടപാടുകളുടെ പേരല്ല ഇസ്ലാം കേവലം ഒരു മതമല്ല, പൂജാ പാട്ടുകളല്ല, വെറും ആചാരങ്ങളുമല്ല. ജീവിതമൊന്നായി മാറ്റിപ്പണിയാൻ ദൈവം തന്ന വ്യവസ്ഥ, ജീവിതമൊന്നായി മാറ്റിപ്പണിയാൻ ദൈവം തന്ന വ്യവസ്ഥ, അതിനെ ചുരുക്കി പൂജാമുറിയിൽ ഒതുക്കിയിടുന്നൊരവസ്ഥ, അതിനെ ചുരുക്കി പൂജാമുറിയിൽ ഒതുക്കിയിടുന്നൊരവസ്ഥ. റബ്ബേ എന്തൊരു ദുരവസ്ഥ. പൂജാ പാട്ടുകളല്ല, വെറും ആചാരങ്ങളുമല്ല. മുസൽമാൻ എന്നത് ജാതി പേരോ വേഷഭൂഷകളോ, മുസൽമാൻ എന്നത് ജാതി പേരോ വേഷഭൂഷകളോ, ഇസ്ലാം എന്നാൽ നൂറ്റാണ്ടുകളുടെ മാമൂൽ കെട്ടുകളോ, ഇസ്ലാം എന്നാൽ നൂറ്റാണ്ടുകളുടെ മാമൂൽ കെട്ടുകളോ, മാറ്റി എടുക്കൂ ധാരണകൾ. പൂജാ പാട്ടുകളല്ല, വെറും ആചാരങ്ങളുമല്ല. മനുഷ്യനും ദൈവവും രഹസ്യമായി ചെയ്യും ഇടപാടുകളുടെ പേരല്ല ഇസ്ലാം കേവലം ഒരു മതമല്ല, പൂജാ പാട്ടുകളല്ല, വെറും ആചാരങ്ങളുമല്ല. അസ്സലാമു അലൈക്കും.
Thank you. Chest number പത്തൊമ്പത്, വൺ നയൻ.